അയ്യോ അഞ്ചുവാ കടിക്കൂടി. ഇപ്പം വരും അവിടെ മീൻ തന്നെ.
കണ്ടിട്ടില്ല.
നമ്മളവിടെ ഇപ്പം രണ്ട് ദിവസം മീനില്ല. അയ്യോ, എനിക്ക് വയ്യ. മീനില്ലെന്ന് നാട്ടുകാരോ. എനിക്ക് വയ്യ. മറ്റേതായിരുന്നു പാവേ. ഇതുണ്ട്. എന്തുവാടാ നോക്കുന്നേ? എന്തുവാടി നോക്കുന്നേ? അഞ്ചുവാ കാക്കയാണോ? ലിയോ ലിയോ
കുഴങ്ങി.
കുടങ്ങല തോരൻ വെക്കാൻ നല്ല ഉപ്പുമാവിൻ്റെ അകത്തില്ലിടും. എന്തുവാടി നോക്കുന്നേ? എടി വേറെ രണ്ട് പൂച്ച വരുമായിരുന്നല്ലോ, എന്തേ? ലിയോ എന്തുവാടി? എഴുന്നേറ്റേ എഴുന്നേറ്റേ വാ, ഇനി വന്നേ. ക്ഷീണിച്ച് ഇതല്ലേ കൊടങ്ങല്?
മാവ്.
ചീമപ്പുളി വേണ്ട, പുളിയാ.
രസമുണ്ടേ.
കഴിക്കൂ, വലിയതല്ലയോ, നീ കഴിക്കുവോ? പല്ല് പൊളിക്കുന്നു. കാണിച്ചേ. ഭയങ്കര പുളിയാ.
ഇതൊരു മധുരമോ?
തക്കാളിയൊക്കെയാ. അയ്യോ കൊമേണി അത്തേന്. തക്കാളി എല്ലാം വാടിപ്പോന്നേ. ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. മൂട്ടി കുറവാ.
ഇതെന്തുവാ?
അത് എന്തുവാ? ഓ
കുറ്റിയെടുക്കണോ? അല്ല,
അല്ല, ചെറു ചെറുത്തക്കാളി അല്ലല്ലോ.
തക്കാളി വഴി തന്നെ.
ആ തക്കാളി വഴുതന. ഇത് കണ്ടോ? ആനക്കൊമ്പൻ വെണ്ടയാണോ? അതിൻ്റെ റെഡ് കളർ.
ആനക്കൊമ്പ് കേട്ടിട്ടുണ്ട്.
ഇത് ചുമന്ന ചീര.
ആണോ?
ഇത് ആനക്കൊമ്പനാണോ?
ഏ?
വേണ്ട വെണ്ട ആനക്കൊമ്പനാണോ?
എന്താ? ആനക്കൊമ്പനോ?
ആ,
ആ, എനിക്കറിയില്ല.
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നേ. പ- ഇങ്ങനെ ഇരിക്കും പച്ച ആനക്കൊ ആനക്കൊമ്പൻ.
അവന്റെ ചീര ഉണ്ട്.
വേണ്ട വേണ്ട,
അത് വരാതി കൊണ്ട് തരാമോ?
ഉം, വേണ്ട.
അത് പോയി, ഏനം പോയി. നല്ലായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടാവുമായിരുന്നു. അത് പോയി, ഒത്തിരി നാളായി പോയിട്ട്.
ഓ, ഇത് ചുമന്നതാ.
ആ.
ഇത് ചുമന്നത് തൊഴിലുറപ്പിന് പോയപ്പോ എന്റെ തമ്പിയുടെ ഞാൻ വന്ന് എടുത്തോണ്ട് വന്നു.
ഉം ഹും. ഇത് കടയിൽ നിന്ന് മേടിച്ച തക്കാളിയാണോ?
ഏ?
കടയിൽ നിന്ന് മേടിച്ചാണോ തക്കാളി?
എന്തുവാ? ഓ, ഈ എന്തോ കുടുംബശ്രീയിലെ ഏതാണ്ട് ഒരു തന്ന കൂട്ടത്തില് നല്ല ഒരു പെണ്ണ് തൊഴിലുറപ്പിൽ കൊണ്ട് തന്നതാ.
ആഹാ.
അതിന്റെ അരി ഇട്ടതാ.
ഉം ഹും.
വേണോർത്ത് വഴുതന വഴുതനം തൈയാണ് എടുത്തിട്ടതാ അരി അന്നോർത്ത്.
ആ ആ വഴുതന ഞാൻ വെള്ള പാവിയിട്ടുണ്ട്, തൈ ത- തരാം. പിന്നെ വയലറ്റ്.
വഴുതനം തൈയാണ് ഓർത്ത് എടുത്തിട്ടതാ.
അതിന് വെള്ളേ
പക്ഷേ എങ്കില് കിളിച്ചപ്പം തക്കാളി അതെല്ലാം അങ്ങ് വാടി.
ഉം ഉം. ഉം. ഇവിടെ ഉണ്ട്.
ചീര.
ഇവിടെ നല്ല വെയിലുള്ളതുകൊണ്ട് നല്ല കളറാ. എവിടെ വേണ്ട കൊണ്ട് കാണാം. പശു എന്തേടി? പശു പേരയ്ക്ക പറിച്ചോ?
താഴെ
വെണ്ടയ്ക്ക. ഉം. വേണ്ട, വലിയ വെണ്ടയ്ക്ക.
ആണോ?
അതല്ല ഞാൻ പറഞ്ഞ വേറെ ആനക്കൊമ്പൻ.
കേട്ടോ, നാണക്കും പഠിക്കണം.
ഉം.
വെണ്ടയുടെ പേര്.
തുളസി. കറ്റാർവാഴ ഞാൻ കൊടുത്തതല്ലേ?
ഉം.
ഉം, കിളിക്കുന്നുണ്ട്. പക്ഷെ തൈ പൊട്ടുന്നുണ്ട് കണ്ടോ? ഞാൻ പറഞ്ഞ രീതിയിൽ നട്ടോണ്ടാ. ഇഷ്ടം പോലെ കണ്ടോ തൈ? അത് നമ്മൾ താത്ത ഒത്തിരി വെച്ചാലാ തൈ പൊട്ടാത്തതേ.
പിന്നെ ഞാൻ വീടിക്കത്തുണ്ട്.
വേര്.
ഇത് പറിച്ചു കഴിഞ്ഞിട്ടേ മുറിച്ച് കഴിയുമ്പം ആ ആ നിൽക്കുന്നിടത്തേലെ ജെല്ല് നഷ്ടപ്പെടാതിരിക്കും മണ്ണ് മണ്ടയ്ക്ക് ചിതറും.
ഉം. ഉം. ഇതല്ലേ നീലയമരി?
ഇതോ? ഉം. അങ്ങോട്ട് ഞാൻ വരാനും ചെടിയുണ്ട്.
ഫോൺ കയറി ചൂടാവുന്നു.
ഉം. ചെമ്പരത്തി.
ഉം.
ആ രസമുണ്ടേ. ഓറഞ്ച്.
ഇത് കണ്ടോ സീനിയ? നല്ല വെയിലുണ്ടെന്ന്, മഴയും കാണുമായിട്ട്. സൂര്യകാന്തി.
ഉം. നമ്മളീ പറഞ്ഞ കഥ പോച്ചെന്ന് പറഞ്ഞ് പറിച്ചപ്പോ സീനി അല്ല, ഇത് സൂര്യകാന്തിയുടെ പൂ. ഉറുമ്പ്.
ആ.
എന്തുവാ? എന്ത് ആത്തയോ?
ഉം. സീനിയ, സീനിയയുടെ വേറെ.
എന്തുവാ? എന്തുവാ പച്ച?
അത് എന്തുവാ, വെള്ളത്തിലും വളരും, അല്ലാണ്ട് ഇത് മീനിൻ്റെ അക്വേറിയത്തിലൊക്കെ ഇടുന്നു. അതെ ലിയോ, ഇത് കണ്ടോ ഓർക്കിഡ്? മാരാമൺ കൺവെൻഷന് വാങ്ങിച്ചതാ.
ഉം.
ചാമ്പയ്ക്ക ഉണ്ടോടി?
ഉം. പറിച്ചാലോ?
പറിക്ക്, രണ്ടെണ്ണം പറിക്ക്, കഴിക്കാം. കതക് അടച്ചിട്ടേക്കുവാണോ? ചാമ്പയ്ക്ക,
പണിക്ക്
ചാമ്പയ്ക്ക നിറച്ചുണ്ടേ.
നാളെ പിന്നെ കാ വന്ന പുതിയ കാ.
മറ്റേതുകൊണ്ട് അപ്പുറത്തെ കിണറ്റിൻ്റെ കരയിലും അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതേലായിരുന്നു ഫുള്ള്, ഇറങ്ങത്തില്ലായിരുന്നു. എന്നിട്ട് ഈ ലോലോലിയെ നിറച്ച് കായുണ്ടേ.
അമ്മരാണ് ലോലോലി കയറി പാട്ട് പാടിയില്ല.
ഞാൻ ലോലോലി ഏ ഞാൻ ലോലോലിക്ക പറിച്ചിട്ട് മുറിക്കും.
ആരാണ്ട് ആരാണ്ടുണ്ടായിരുന്നു.
മുറിച്ചിട്ടേ കാന്താരി പറിച്ച് നടുക്ക് വെച്ച് ഉപ്പൂടെ വെച്ച് ഞാനും ആർജി അണ്ണനൂടെ ടി വി കണ്ടോണ്ടിരുന്ന്, മറ്റേ ആർജി അണ്ണൻ.
ആരാ?
എന്നിട്ട് ഞങ്ങൾക്കിതായിരുന്നു പരിപാടി. ചാമ്പയ്ക്കകത്തിൽ ഉപ്പും മുളകും ഇട്ട്.
കഴുകിക്കൊണ്ടുവരാം.
ഉം. കഴുക്, എന്താ കാണിച്ചേ? ഉം. കഴുക്, കഴിക്കാം. ഉണക്കായോണ്ട് നല്ല മധുരം കാണുവേ. ഇതെന്തുവാടി? മണിച്ചോളമല്ലേ?
ആ.
ഉം. ചീരവാവിയാണോ? മുല്ലയിലെ പൂവെല്ലാം തീർന്നോ?
ഇന്നാളി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇത് കണ്ടോ? ഇത് കോളിഫ്ലവർ, ഇത് ക്യാബേജ്.
എങ്ങനെയാണ് കോളിഫ്ലവർ ക്യാബേജാണ്?
ക്യാബേജിൻ്റെ ഇല ഉണ്ടോ വട്ടത്തിൽ, ഇച്ചിരി ഒരു വീതിയിൽ. കോളിഫ്ലവർ ആ
ഈ ഉരുണ്ട് ഒരു കോളിഫ്ലവറിന്റെ നടുക്ക് അല്ല, ക്യാബേജിന്റെ
ആ കോളിഫ്ലവറിൻ്റെ കണ്ടോ ഇച്ചിരിയും കൂടെ വേറൊരു ഷേപ്പ് കോലിച്ച്.
അങ്ങനെ.
അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു. ചെറുത്തക്കാളി. അയ്യോ, നമ്മൾ നെടിയാലേന്ന് മേടിച്ച റോസയല്ലേ?
വഴുതന ഇത് ഇന്നാളി വെച്ചതല്ലേ ഇത്? പെട്ടെന്ന് കായ്ച്ചേ. ഞുള്ളി ഞുള്ളി വിട്ടോണ്ടായിരിക്കും പെട്ടെന്നേ എത്ത് കൂട്ടി ഇഷ്ടം പോലെ കാ പിടിക്കും ഞുള്ളി വിടുമ്പോൾ. ഉണ്ടോ? ഇവിടെ ഉണ്ടല്ലോ ക്യാബേജ്. ഇടി ഇത് കണ്ടോ? ഇതിനി ഇങ്ങനെ ഇല കൂട്ടി പിടിച്ച് കെട്ടി കൊടുക്കണം കേട്ടോ. ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ടല്ലേ കാ വരത്തില്ല. ഇങ്ങനെ ഇത്രയും കെട്ടി കൊടുത്തു കഴിയുമ്പം അകത്തുരുണ്ട് കാ വരാൻ തുടങ്ങും. ഇടി കാരി ഉണ്ടോടി? കാരി കാരി എന്തേ കാണുന്നില്ല? നോക്കട്ടെ. കടിക്കാൻ എനിക്ക് പേടിയാ. വേണ്ടാണ്ടോ? അയ്യോ ഇഴഞ്ഞു കളിക്കുന്നു. കാരി കാരി വെട്ടം അടിക്കുന്നുണ്ട്, ശരിക്കും കാണത്തില്ല. കുഞ്ഞുങ്ങളാണേ. കാരിക്കുഞ്ഞ്. നമുക്ക് കണ്ടത്തിൽ പോയാലോ? ചാമ്പയ്ക്കങ്ങൾ എടുത്തുണ്ട്. കതവ് പൂട്ട്, നമുക്ക് കൃഷി പോയി നോക്കാം. കതവ് അടയ്ക്കണേ.
ആ വേണ്ട.
എടി ഇത് ഉപ്പേരി വരയ്ക്കാൻ നല്ലതല്ലേ?
വളയോ?
വിളഞ്ഞ് കിടക്കുക. നമുക്ക് വൈകിട്ട് പറിക്കായിരുന്നു. ഇഷ്ടം പോലെ വീഴുന്നുണ്ടേ.
എന്നോട് ചോദിച്ചിരുന്നു കടയിലോ.
മുളക് ചെമ്പരത്തി. നമുക്ക് കണ്ടത്തിലൂടെ പോയിട്ട് വരാം. എന്നിട്ട് വന്ന് ചീരത്തോര വെക്കാം. ചാമ്പയ്ക്കയും കൂടെ എടുത്തേക്ക്. എടി ഇത് പണ്ട് ഞാൻ പാറച്ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നില്ലയോ ഈ ചെടി? ഞാൻ ട്യൂഷൻ പഠിക്കാൻ പോന്നേ അവിടെ നിന്ന് കൊണ്ടുവന്നു. വാ, വെയിലൊത്തിരി അങ്ങനെ ഇപ്പോൾ പോയിട്ട് വരാം. അമ്മ വന്നാൽ വഴക്ക് കുറേ വെയിൽ കൊണ്ട് നടക്കുന്നത്. എനിക്ക് വന്നാൽ പനിയാ. മീനു, അമ്മ എപ്പം വരും? എപ്പം വരും? നമുക്ക് അതിന് മുമ്പ് പോയിട്ട് വരാം. കാണിച്ചേ. എന്തേ? ഹായ് ഉപ്പുമുളക് ഈ ഇതിൻ്റെ അകത്ത്. ആ സാരമില്ല, നമുക്കിങ്ങനെ സൈഡിൽ നിന്ന് ഉപ്പും ഇട്ടല്ലേ. സൂപ്പറാ.
ഉപ്പ് നല്ലോണം ഉണ്ട്, അതുകൊണ്ട് ഇച്ചിരി മുക്കിയാൽ മതി. ഉം. അടിപൊളിയാണ് ഇതെല്ലാം, അടിപൊളിയാണ്. വാ, കഴിച്ചോണ്ട് വാ. ബദാം കാണും, ബദാം കാണും.
ഉം.
അച്ഛനുണ്ട അച്ഛനുണ്ടായിരുന്നല്ലേ നമ്മളിവിടെ എപ്പോഴും വന്നേനെ ഇങ്ങനെയൊക്കെ.
ആ. ഉം.
ഉം. ഉം, പോ. ഇപ്പം പന്നിയുണ്ട് ഇവിടൊക്കെ.
അങ്ങനെ കാണുന്നില്ല.
ഉം. ഭയങ്കര വെയിലാ. അമ്മ കണ്ടാ വഴക്കും പറയും. ബാ, നിന്റെ കിടന്ന കല്ലേമുട്ടിയൊക്കെ പിടിച്ചോടി.
ഉം.
കല്ലേമുട്ടി നമ്മൾ ഇന്നാളെ കുറേ മീനെ കൊണ്ടിട്ടതല്ലേ, കാര്യമൊക്കെ.
ഉം.
നോക്കാം, ആഴം നോക്കാം.
ആണോ?
നല്ല ആഴമുണ്ട്. അതുകൊണ്ടടി അത് കണ്ടോടി ഒരു മീന്.
എന്തുവാ?
എന്തോ മീനാ അറിയത്തില്ല, പേരൊന്നും അറിയത്തില്ല. ആ വലിയ ആഴമില്ല.
എന്താ മീനാ?
ആ സൈഡിൽ കിടപ്പുണ്ട്. എന്തോ കയ്പോ വല്ലതും ആയിരിക്കും. കറക്റ്റ് അറിയത്തില്ല. പാവലെല്ലാം കരിഞ്ഞ്.
ഉം.
ചമടൊക്കെയാണോ പോച്ചക്കെട്ട്.
ഞാൻ
ഉം, എല്ലാം കിടന്ന് ഉണങ്ങുന്നു. വാ, മറ്റേ കുളത്തിലിപ്പം മീനുണ്ടോടി?
ഏ?
വെള്ളിമാമൻ്റെ ആ പാത്തിയിലിപ്പം മീനുണ്ടോ?
ഉം.
അയ്യോ, ചീരയൊക്കെ മുറിച്ചടി, ചീരയൊക്കെ മുറിച്ച്.
ഞാനും അമ്മയും കൂടെ വന്നപ്പോ ഉം.
അപ്പൂപ്പൻ താടി.
എന്താ?
ഉം, വേണ്ട.
ഉണക്കാൻ ഇഷ്ടം അപ്പം തരും.
ദേ പറത്തേക്ക് കാറ്റനുസരിച്ച് വാഴക്കൊല ഒടിഞ്ഞ് വീണ് കിടക്കുന്നു. ചീര ചീര പച്ചച്ചീരയുടെ വിത്തുമുണ്ട്. ഉണ്ടോ? ചീരക്കൃഷി, ചീരയും പച്ചച്ചീരയുണ്ട്. ചേനയെല്ലാം നട്ടേ ആയി വരുന്നുണ്ടല്ലോ. കണ്ടോ? നല്ലപോലെ വെയിലും വെള്ളവും കിട്ടുവാണെങ്കിൽ ചീര നല്ല പോലെ വരും. ഇടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, അടിപൊളി ചീര.
താഴെയുണ്ട് ചാടി.
ഉം.
ഞാൻ അപ്പുറത്തോട്ട് ചാടായിരുന്നു. അയ്യോ, ഇതിൻ്റെ അകത്തില്ല മീൻ കിടപ്പുള്ള.
വെള്ളം കണ്ട് ഇങ്ങനെ ഇങ്ങനെ.
ചാമ്പയ്ക്ക കൂടെ കഴിക്കാൻ ചൂടല്ലേ. പോ പോ, വെയിലാ, ഫോൺ ചൂടാവുന്നതേ സൈഡെല്ലാം ഇളകിച്ച്.
അവിടെ പോകാം തണുത്ത്.
അമ്മ വരും. ഫോൺ ചൂടായിരുന്നു. പാത്തിയിലൊക്കെ വെള്ളമുണ്ട്. കഴിഞ്ഞ ദിവസം മഴ പെയ്തതിൻ്റെ ആയിരിക്കും. എന്തോ വെയിലാണേ.
മാവ്.
അത് തന്നെയല്ല, ഭയങ്കര ചൂടേ.
ഉം.
നാരങ്ങ ഇരിപ്പുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ ലൈം ജ്യൂസ് അടിക്കാം. നമുക്ക് വൈകിട്ട് വെയിൽ താഴുമ്പോൾ വിഷ്ണുവിനെയും പൂപ്പിയൊക്കെ വിളിച്ചോണ്ട് ബദാം കറക്കം പോവാം.
ഉം.
ഇവിടെ തൊഴിലുറപ്പുകാർ പണിയാൻ വരത്തില്ലേ?
നേരത്തെ വരുമായിരുന്നു.
ഇതെല്ലാം ഇളകി, സിമെൻ്റ് എല്ലാം ഇളകിപ്പോയേ.
നേരത്തെ വരുമായിരുന്നു. ഉം.
എങ്കിൽ ബാ പാ. ഏ ഓറഞ്ചോ?
അങ്ങോട്ട്.
ആയി വരുന്നുള്ളൂ. പശു നിൽപ്പുണ്ട്, അത് കുത്തും.
ആ, ഇതുണ്ട് മാവ്.
ഫോൺ ചൂടാവുന്നടി.
ഇത് ഓഫാക്കണേ.
ഫോൺ അങ്ങ് ഓഫാക്കട്ടെ. ഓക്കേ.